Jyothi Sathyan അസ്ട്രോളജറാണ്. ഇന്നത്തെ നമ്മുടെ പ്രതിപാദ്യ വിഷയം വല്ലകി യോഗം, അതായത് കലാപ്രതിഭ. ജീവിതത്തിലെല്ലാം നമുക്ക് ചില ആൾക്കാർക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകും, നന്നായി പാട്ട് പാടുന്നവരായിരിക്കും, നല്ല കലാപ്രതിഭയുള്ളവരായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പണ്ടൊക്കെ കാരണ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരെ കാരണവന്മാർ പറയും, ആ വെറുതെ അല്ല ആ കുട്ടിക്ക് വല്ലകി യോഗം ഉണ്ടെന്ന് പറയും. അപ്പോൾ ഈ യോഗം എന്താണ് എന്നുള്ളതാണ്. അത് ശുക്രനും ചന്ദ്രനും ഒന്നിച്ച് നിന്നാൽ ശുക്രന്റെ സ്ഥിതി നോക്കണം, ചന്ദ്രന്റെ സ്ഥിതി നോക്കണം. അപ്പൊ ചന്ദ്രൻ ബലവാനായിരിക്കണം, അതുപോലെ തന്നെ പക്ഷബലം ഉണ്ടാകണം, സ്ഥാനം നോക്കണം. ചന്ദ്രൻ എവിടെയാണ്? കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രന് നല്ല ബലമുണ്ട്, ഇടവൻ രാശിയിൽ നിൽക്കുന്നതാണെങ്കിൽ ബലമുണ്ട്. അപ്പൊ അങ്ങനെ ചന്ദ്രന് ബലമുള്ള രാശികളായിരിക്കണം, ചന്ദ്രന് പിന്നെ മിത്രരാശിയിലായിരിക്കണം. ആ അപ്പൊ ചന്ദ്രന്റെ ബലം ഒരു മെയിൻ ഫാക്ടറാണ്. അതുപോലെ തന്നെ ശുക്രനും ബലവാനായിരിക്കണം. ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുന്ന ശുക്രനാകാം, അല്ലെങ്കിൽ ശുക്രന് ബലമുള്ള രാശികൾ സുഹൃത്ത് രാശികളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും. അപ്പൊ അത് നമുക്കറിയാം, തുലാം രാശി, ഇടവൻ രാശി, അപ്പൊ ഈ രാശികളിലൊക്കെയാണ് ശുക്രൻ നിൽക്കുന്നത്. അവർ രണ്ടുപേരും കൂടി, ഈ ശുക്രനും ചന്ദ്രനും കൂടിയുള്ള ബന്ധം, അതായത് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിന്ന് പരസ്പരം ബന്ധം ചെയ്താൽ, നോക്കുകയോ അല്ലെങ്കിൽ സംയോഗം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഉണ്ടാകുന്ന ഒരു യോഗമാണ് വല്ലകി യോഗം എന്ന് പറയുന്നത്. അപ്പൊ അത് ഭയങ്കര കലാപ്രതിഭ, അല്ലെങ്കിൽ അത് ഏത് ഭാവത്തിൽ നിന്നനുസരിച്ചിട്ടാണ് വരുന്നത്. ഒന്നാം ഭാവത്തിലാണ് അത് വരുന്നതെങ്കിൽ ആ വ്യക്തി നല്ല സൗന്ദര്യമുള്ള ആളായിരിക്കും. അപ്പൊ ഒന്നും അഞ്ചും ഭാവമായിട്ട് കണക്ട് ചെയ്താൽ അയാൾ നല്ല സൗന്ദര്യമുള്ള ആളായിരിക്കും, കലാപ്രതിഭയായിരിക്കും അഞ്ചാണെങ്കിൽ. ഏഴാണെങ്കിൽ അയാൾ വിവാഹം വിവാഹ ജീവിതത്തിൽ അത്യധികം സന്തോഷവും സൗഭാഗ്യവും നിറഞ്ഞൊരു വിവാഹ ജീവിതം അയാൾക്കുണ്ടാകും. അതൊരു വലിയ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഒമ്പത് എന്ന് പറഞ്ഞാൽ അയാൾ നല്ല ഭാഗ്യവാനായിരിക്കും, ഭാഗ്യം കൊണ്ട് അയാൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. പത്തുമായിട്ടാണ് ഈ ഭാവം വന്ന് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്, നല്ല ജോലി ഉണ്ടാകും, ജോലിയിൽ അയാൾ നന്നായി തിളങ്ങുന്ന ഒരാളായിരിക്കും. അപ്പൊ ഈ വല്ലകി യോഗം എന്ന് പറയണത് വളരെ ശ്രേയസ്സായിട്ടുള്ള ഒരു യോഗമാണ്. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ തിരിച്ചറിഞ്ഞ് അവരുടെ കലാ കലാപ്രതിഭകളിലെ ലേക്കൊക്കെ എത്താൻ അവരെ നമ്മളെ ഒന്നുകൂടി അവരെ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഒത്തിരി ഉയരത്തിലേക്ക് പോകും. അപ്പം ഇതാണ് വല്ലകി യോഗം. അത് ശരിക്കും വളരെ ശ്രേയസ്സായിട്ടുള്ള ഒരു യോഗമാണ്. അതുള്ള ഒരു വ്യക്തി വളരെയധികം സന്തോഷവാനും ഭാഗ്യവാനുമാണെന്ന് നമുക്ക് പറയാം. അപ്പം മഹാലക്ഷ്മി യോഗം എന്ന് പറയുമ്പോൾ തന്നെ, മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ധനത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഒക്കെ പ്രതീകമാണ് മഹാലക്ഷ്മി. അപ്പം ആ യോഗമുള്ള വ്യക്തിയും അതുപോലെ തന്നെയായിരിക്കും. എന്താണ് ഈ യോഗം, എങ്ങനെയാണ് നമ്മൾ ഇത് കണ്ടുപിടിക്കുന്നത്, ഉണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം? കുഞ്ഞിലെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുട്ടിക്ക് മഹാലക്ഷ്മി യോഗം ഉണ്ടെന്ന് നമ്മൾ പണ്ടൊക്കെ അങ്ങനെ പറയുമായിരുന്നു ജാതകം വായിക്കുന്ന സമയത്തൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയൊരു ഭാഗ്യമാണ് മഹാലക്ഷ്മി യോഗം. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമ്മളിവിടെ ഒന്ന് നോക്കാം. അതായത് ലഗ്നത്തെ ബേസ് ചെയ്ത് ലഗ്നാധിപതി കേന്ദ്രസ്ഥാനത്ത് നിൽക്കുക. കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ നിൽക്കുക, അല്ലെങ്കിൽ ത്രികോണ രാശികളിൽ നിൽക്കുക, മൂന്ന് അഞ്ച് ഒമ്പത് ഭാവങ്ങളിൽ നിൽക്കുക, അത് നല്ല ബലത്തോടെ നിൽക്കുക. എന്നിട്ടത് നവമാധിപതി എന്ന് പറയുന്ന നവം എന്ന് പറഞ്ഞാൽ ഒമ്പത്, ഒമ്പതാം ഭാവാധിപതിയുമായിട്ട് സംയോഗം ചെയ്യുക. അപ്പോൾ ഒമ്പതാം ഭാവാധിപതിയും അതുപോലെ തന്നെ കേന്ദ്രത്തിലോ ത്രികോണ രാശിയിലോ നിൽക്കുക. എന്നിട്ട് ആ ഒമ്പതാം ഭാവാധിപതിക്ക് നല്ല ബലമുണ്ടാ ബലമുള്ള രാശിയായിരിക്കണം അത് നിൽക്കുന്നത്. എന്നിട്ട് ആ ഒമ്പതും ഒന്നും കൂടി സംയോഗം ചെയ്യുകയോ അല്ലെങ്കിൽ പരസ്പര ദൃഷ്ടി വരികയോ അങ്ങോട്ട് ശുഭദൃഷ്ടി വരികയോ ഏതെങ്കിലും ഗുരുവൊക്കെ നോക്കുകയോ, ഗുരു നല്ല ഗ്രഹം ഗുരു നോക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മഹാലക്ഷ്മി യോഗമാണ്. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും അങ്ങനെ വരുന്നു. അപ്പൊ ആ അതിന് വരുന്നത് സ്ഥിരമായ ഒരു ഐശ്വര്യം, സ്ഥിരമായ ധനം, അതായത് വിട്ടുപോകാത്ത ധനവാനായിട്ട് നമുക്ക് നിൽക്കാം, സ്ഥിരതയുണ്ടാവും. ലക്ഷ്മി കടാക്ഷമാണത്. അപ്പൊ സ്ഥിരമായ ഐശ്വര്യം, സ്ഥിരമായ ധനം, സൗന്ദര്യം, കീർത്തി, പദവി ഒക്കെ തരുന്ന ഒരു വളരെ വിശേഷപ്പെട്ട ഒരു യോഗമാണ് ഈ മഹാലക്ഷ്മി യോഗം. ഈ മഹാലക്ഷ്മി യോഗം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയും ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ ലഗ്നാധിപൻ ബലമായിട്ട് നിൽക്കുന്നു, അത് ഒമ്പതാം ഭാവാധിപനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ അതും കേന്ദ്രഭാവത്തിൽ നിന്നുകൊണ്ട് നോക്കുന്നു, പരസ്പര ദൃഷ്ടി വരുന്നു. എന്നാൽ പോലും ചില സമയത്ത് ഈ ഒന്നാം ലഗ്നാധിപനോടൊപ്പം ഏതെങ്കിലും ഒരു കുജനോ അല്ലെങ്കിൽ രാഹുകേതുക്കളുടെ ദൃഷ്ടിയോ അല്ലെങ്കിൽ സംയോഗമോ ഗുളികന്റെ ദൃഷ്ടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മഹാലക്ഷ്മി യോഗം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അതിന് ചില പാളിച്ചകൾ അവിടെ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ മഹാലക്ഷ്മി യോഗം ഒരാളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ശ്രേയസ്സും ഒക്കെ നൽകുന്ന ഐശ്വര്യപൂർണമായൊരു ജീവിതം അയാൾക്ക് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ലോ യോഗമാണ് അത്. അതിനെക്കുറിച്ച് പ്രതിപാദിക്ക പ്രതിപാദന വിഷയമായിട്ട് ഇവിടെ എടുക്കുമ്പോൾ പോലും എനിക്ക് വളരെയധികം സന്തോഷവും ഐശ്വര്യവും തോന്നുന്നൊരു നിമിഷമാണത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.